ഇസ്രായേൽ ഗുണ്ടായസം അവസാനിപ്പിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടോ വെൽഫെയർ പാർട്ടി പൊന്നാനിയിൽ നെയ്റ്റ് മാർച്ച് സംഘടിപ്പിച്ചു കൊല്ലം നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ മികച്ച ടെക്നീഷ്യൻമാരുടെ ഉത്തരവാദിത്വത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു ഫോൺ നമ്പർ സെവൻ ഫൈവ് നയൻ ടു നയൻ ടു ഡബിൾ ഫോർ ഡബിൾ സീറോ നയൻ സിക്സ് ഫോർ ഫൈവ് വൺ നയൻ സെവൻ ഫോർ ഫോർ സീറോ തെലങ്കാന സമീപം സിവി റോഡ് പൊന്നാനി െടിനിർത്തൽ ലംഘിച്ച് ഗസയിൽ കൂട്ടക്കൊഴുതി തുടരുന്ന ഇസ്രായേലിന്റെ നരനായാറ്റിനെതിരെ വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കമ്മിറ്റി മാർച്ച് സംഘടിപ്പിച്ചു പൊന്നാനി വണ്ടിപ്പേട്ടയിൽ നിന്നും ആരംഭിച്ച മാർച്ച് മുഹമ്മദ് പൊന്നാനി ചെയ്തു ഗസയിലെ നിരപരാധികളായ ജനങ്ങൾക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടും അടിയന്തരമായി വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും മാർച്ച് ആവശ്യപ്പെട്ടു അന്താരാഷ്ട്ര സമൂഹം ഇടപെട്ട് ഇസ്രായേൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു സി വി ഖലീർ റഹ്മാൻ അഡ്വക്കേറ്റ് അഷ്റഫ് മുജീബ് നാസർ കാസി അഷ്റഫ്നിബിർ കെ പി ഉമ്മർ നാസർ മണൽ എം എം ഖദീജ സുമയ്യ മുഹമ്മദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെ ഉണ്ടെന്ന വിശ്വാസം വെഡിംഗ് മോൾ ആർക്കേഡ് पढ़ महात्मा भारत भारती माना

நியாகோ ஹலோ மிஸ்டர் நதன்யாகோ யாங்கி படையுட பின் வளத்தால் பின்வலத்தால் யாங்கி படையுட பின் வளத்தால் பின்வலத்தால் पावम मक्कले पावम मक्कले चोरे इल मुक्की कुल्लम बोल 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 इसे अब तराई नोकी निलकर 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 इल्ला जंगल का इल्ला ¡Vaya, vaya, vaya! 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 ¡Vaya, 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 vaya, vaya! ¡Vaya, vaya! ¡Vaya, vaya, vaya! ¡Vaya, vaya, vaya, vaya! ¡Vaya, vaya, vaya, பெண் பலத்தின் மன்னிர பாவம் மக்களை मुक्त रोकी न ഈ അവധിക്കാലത്തിനൊപ്പം പെരുന്നാളും വിഷുവും ഒരുമിച്ച് ആഘോഷിക്കാൻ പൊന്നാനിയിൽ ഡയമണ്ട്സ് കണക്ടേഴ്സ് അവതരിപ്പിക്കുന്ന പൊന്നാനി ഫ്ലവർ ഷോ മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ ഊട്ടി കൊടൈക്കനാൽ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന അയ്യായിരത്തിൽ പരം വ്യത്യസ്ത ഫ്ലവറുകളിൽ തയ്യാറാക്കിയ മെഗാ ഫ്ലവർ ഷോ മൂവായിരത്തിൽ പരം പക്ഷികൾ സ്വതന്ത്രമായി താമസിക്കുന്ന ആമസോൺ കാട് വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റുകൾ വ്യത്യസ്ത രുചിവൈവിധ്യങ്ങളുടെ വിസ്മയം തീർത്ത് ഫുഡ് കോർട്ടുകൾ വ്യാപാര സ്റ്റാളുകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകൾ ശനി ഞായർ ദിവസങ്ങളിൽ കാലത്ത് പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണിവരെ മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണിവരെ ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം പൊന്നാനി ഫ്ലവർ ഷോ കർമാ റോഡ് നിലയോരപാത പൊന്നാനി